നമസ്കാരം. അൽ മുക്തദാർ കേരളത്തിൽ പലയിടങ്ങളിലും ശാഖകളുള്ള സ്വർണ്ണ വ്യാപാര ശൃംഖല. സ്വർണ്ണ വ്യാപാര ശൃംഖല എന്നൊക്കെ കേൾക്കുമ്പോൾ ഭീമയെയോ മലബാർ ഗോൾഡിനെയോ ജോസ്കോയെയോ ആലുക്കാസിനെയോ ഒക്കെ പോലെയുള്ള ഷോറൂമുകളാണ് അൽ മുക്തദാറിനുള്ളത് എന്നാണ് ധരിച്ചതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. പലയിടങ്ങളിലും സാധാരണ ഒരു ഒറ്റമുറി കടയാണ് അൽ മുക്തദാറിൻ്റേത്. പക്ഷേ മലയാള മനോരമയും മാതൃഭൂമിയും കേരള കൗമുദിയും അടക്കമുള്ള മലയാളത്തിലെ പ്രമുഖ ദിനപത്രങ്ങളുടെയെല്ലാം മുൻ പേജിൽ ഇവർ പരസ്യം നൽകാറുണ്ട്. മലയാള മനോരമയുടെ കേരള എഡിഷനുകളിൽ മാത്രം മുൻ പേജിൽ പരസ്യം ചെയ്യണമെങ്കിൽ ഏകദേശം 11 കോടി രൂപ മുടക്കണം. മാതൃഭൂമിക്കും കേരള കൗമുദിക്കുമൊക്കെ മലയാള മനോരമയേക്കാൾ പരസ്യ നിരക്ക് അല്പം കുറവാണ്. ഇതേക്കുറിച്ച് വിശദമായി ഞങ്ങൾ വാർത്ത ചെയ്തിരുന്നു. ഈ അൽ മുക്തദാർ ജുവലറിയുടെ ഷോറൂമുകളിൽ ഇക്കഴിഞ്ഞ ബുധനാഴ്ച ആദായ നികുതി ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തി. രാവിലെ 11 മണിയോടെ ആരംഭിച്ച റെയ്ഡ് രാത്രി വൈകുന്നത് വരെ തുടർന്നു. പക്ഷേ മലയാളത്തിലെ ദൃശ്യമാധ്യമങ്ങളോ ഞാനീ പറഞ്ഞ പ്രമുഖ പത്രങ്ങളോ ഒന്നും ഈ വാർത്ത അറിഞ്ഞില്ല. ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ മാത്രമാണ് ഈ വാർത്ത കണ്ടത്. നിരവധി ഷോറൂമുകളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം വളരെ ചെറിയ ഷോറൂമുകളാണ്. ഇത്തരമൊരു ചെറിയ സ്ഥാപനം കോടിക്കണക്കിന് രൂപ മുടക്കി ചെയ്യുന്ന പരസ്യങ്ങളാണ് ആദായ നികുതി വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടതും അതേ തുടർന്ന് റെയ്ഡ് നടത്തിയതും. ഞങ്ങൾക്ക് കിട്ടിയ വ്യക്തമായ വിവരമനുസരിച്ച് ആദ്യ വർഷം ഇവർ 10 കോടി രൂപയ്ക്കാണ് പർച്ചേസ് നടത്തിയത്. രണ്ടാം വർഷം 70 കോടി രൂപയ്ക്കും മൂന്നാം വർഷം 240 കോടി രൂപയ്ക്കും പർച്ചേസ് നടത്തി. അതായത് അത്യത്ഭുതപൂർവമായ വളർച്ച. ഇക്കാരണങ്ങൾ കൊണ്ടുകൂടി ഇവർ ആദായ നികുതി വകുപ്പിന്റെ നിരീക്ഷണത്തിലായിരുന്നു എന്നാണ് വിവരം. കൂടാതെ മലയാള മനോരമയും മാതൃഭൂമിയും അടക്കമുള്ള പ്രമുഖ പത്രങ്ങളിൽ നൽകുന്ന ജാക്കറ്റ് പരസ്യങ്ങൾ, അതായത് മാസ്റ്റർ ഹെഡിനേക്കാളും വലിയ തലക്കെട്ടോടുകൂടി നൽകിയ അൽ മുക്തദാറിന്റെ പരസ്യങ്ങളും അവർക്ക് വിനയായി. ബുധനാഴ്ച നടത്തിയ പരിശോധനയിൽ ശരിയായ രേഖകൾ ഹാജരാക്കാൻ ഉടമയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നും വിവരമുണ്ട്. ഇതൊരു പ്രൊപ്രൈറ്റർഷിപ്പ് സ്ഥാപനമാണ്. അതായത് പാർട്ണർഷിപ്പിലല്ലാതെ ഒരു വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനം മാത്രമാണ് അൽ മുക്തദാർ ഗ്രൂപ്പ്. തിരുവനന്തപുരം, തൃശൂർ, എറണാകുളം, കൊല്ലം ശാഖകളിലാണ് ബുധനാഴ്ച ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ ഒരേ സമയം പരിശോധന നടത്തിയത്. അക്കൗണ്ട് വിവരങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുത്താൻ ഉടമയ്ക്ക് കഴിയാതിരുന്നത് കൊണ്ടുതന്നെ എത്ര കോടി രൂപയുടെ ഇടപാടുകളാണ് നടത്തിയത് എന്നുള്ളതിന്റെ വിവരങ്ങൾ നിർണ്ണയിക്കാൻ ആദായ നികുതി ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് വിവരം. ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുള്ളതായും ഒരാളുടെ ഉടമസ്ഥതയിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത് എന്ന് പറയുമ്പോഴും ഉന്നതരായ പലരും ഇതിന് പിന്നിലുണ്ടെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് വിവരം കൈമാറാനുള്ള സാധ്യതയുമുണ്ട് എന്നറിയുന്നു. നിക്ഷേപകർക്ക് ഹലാൽ പലിശ വാഗ്ദാനം ചെയ്യുന്നതായും ആരോപണമുണ്ട്. മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരുടെ നിക്ഷേപങ്ങളാണ് അൽ മുക്തദാർ സ്വീകരിക്കുന്നത്. 10ഓ 15ഓ വർഷങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരം ചാലയിൽ ഒരു പർദ ഷോപ്പ് നടത്തിയിരുന്നയാളാണ് അൽ മുക്തദാറിന്റെ ഉടമയായ മൻസൂർ. പർദ കച്ചവടം പരാജയമായതോടെ നിർത്തി ഗൾഫിലേക്ക് പോയി മൻസൂർ. അവിടെ വെച്ച് സ്വർണവുമായി ബന്ധമുള്ള ചിലരുമായി മൻസൂർ ചില ഇടപാടുകൾ തുടങ്ങിയത്രേ.
നാട്ടിലെത്തി തിരുവനന്തപുരം വള്ളക്കടവിൽ ഒരു ചെറിയ സ്വർണ്ണക്കട തുടങ്ങുകയും പിന്നീടത് തിരുവനന്തപുരം അരിസ്റ്റോ ജംഗ്ഷനിലേക്ക് മാറ്റുകയും ചെയ്തു. അപ്പോഴൊക്കെ സ്വർണ്ണ വ്യാപാരികളുടെ സംഘടനയായ All Kerala Gold and Silver Merchants അസോസിയേഷനിൽ മൻസൂർ സഹകരിച്ചിരുന്നു. ഈ സംഘടനയിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ മൻസൂർ ചില ബ്രാഞ്ചുകൾ കൂടി ആരംഭിച്ചു. പിന്നീട് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ വിറ്റു തുടങ്ങിയപ്പോഴാണ് സംഘടനയിൽ പ്രവർത്തിക്കുന്ന മറ്റുള്ളവരുമായി തെറ്റുന്നതും മറ്റൊരു സംഘടന രൂപീകരിക്കുന്നതും. ഈ സംഘടനയിലുള്ളത് മൻസൂറും അദ്ദേഹത്തിന്റെ ജീവനക്കാരും പിന്നെ വേണ്ടപ്പെട്ടവരുമാണ് എന്നാണ് ചില സ്വർണ്ണ വ്യാപാരികൾ പറയുന്നത്. ഇവരുടെ ഏത് ബ്രാഞ്ചിന്റെ പേരിനോടൊപ്പവും അൽ എന്നുണ്ടാകും. അൽ മുക്തദാർ, അൽ കബീർ, അൽ അമീൻ, അൽ അലീം, അൽ ജലീൽ, അൽ ഖാദിർ, അൽ ബാസിദ് എന്നിങ്ങനെ. അതായത് ഇതെല്ലാം അല്ലാഹുവിൻ്റെ നാമങ്ങളാണ്. ഇങ്ങനെ 99 നാമങ്ങളാണ് അള്ളാഹുവിനുള്ളത് എന്നാണ് വിശ്വാസം. ഈ നാമങ്ങളിലെല്ലാം ജുവലറികൾ തുടങ്ങുകയാണ് മൻസൂറിന്റെ ലക്ഷ്യം എന്നാണ് അൽ മുക്തദാറിൽ പണം നിക്ഷേപിച്ചിട്ടുള്ള എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞറിഞ്ഞിട്ടുള്ളത്. അതെന്തോ ആയിക്കോട്ടെ, അത് വിശ്വാസികളെ നിക്ഷേപകരാക്കാനുള്ള ഒരു തന്ത്രമായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വിശ്വാസമായിരിക്കാം. ഓരോ ജുവലറികളുടെ ഉദ്ഘാടന ചടങ്ങിലും നിരവധി മതപണ്ഡിതന്മാരെ പങ്കെടുപ്പിക്കാനും മൻസൂർ ശ്രദ്ധിക്കാറുണ്ട്. മറ്റൊരു സമ്മാന പദ്ധതി കൂടി അൽ മുക്തദാറിനുണ്ട്. വിവാഹ പാർട്ടികൾ സ്വർണം വാങ്ങുമ്പോൾ ഒരു നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനം ലഭിക്കുന്നവർക്ക് അവർ വാങ്ങിയ സ്വർണത്തിന്റെ അളവിലുള്ള അതേ അളവിലുള്ള സ്വർണം കൊടുക്കും. രണ്ടാം സമ്മാനക്കാർക്ക് വാങ്ങിയതിന്റെ പകുതി അളവിലുള്ള സ്വർണവും മൂന്നാം സമ്മാനക്കാർക്ക് വാങ്ങിയതിന്റെ കാൽഭാഗം അളവിലുള്ള സ്വർണവും കൊടുക്കും. തീർത്തും സൗജന്യമായി. അതായത് 100 പവന്റെ സ്വർണം വാങ്ങുന്നവരാണ് വിജയികളാകുന്നതെങ്കിൽ 100 പവൻ കൂടി കൊടുക്കും. രണ്ടാം സ്ഥാനമാണ് കിട്ടുന്നതെങ്കിൽ 50 പവനും മൂന്നാം സ്ഥാനമാണെങ്കിൽ 25 പവനും സമ്മാനമായി കൊടുക്കും. പണിക്കൂലിയില്ല. അതിനോടൊപ്പം കണ്ണു തള്ളുന്ന സമ്മാനങ്ങളും. പിന്നെന്താണ് അൽ മുക്തദാറിന്റെ ലാഭം? ചെറിയ കടകളാണെങ്കിലും ഇതിനെല്ലാം 1 ലക്ഷം രൂപയിൽ കുറയാത്ത വാടക കൊടുക്കണം. ഇത് ഏറ്റവും കുറഞ്ഞ നിരക്ക്. ഒരു ഉദാഹരണമായി ഞാൻ പറയുന്നതാണ്. തിരുവനന്തപുരത്തും കരുനാഗപ്പള്ളിയിലും തൃശ്ശൂരും എറണാകുളത്തുമൊക്കെ സ്ക്വയർ ഫീറ്റിനാണ് വാടക നിരക്ക്. നിങ്ങൾ തന്നെ ഊഹിച്ചു നോക്കൂ, ഇവിടങ്ങളിലൊക്കെ അൽ മുക്തദാർ ഗ്രൂപ്പിന്റെ ഷോറൂമുകൾക്ക് എത്ര രൂപ മാസ വാടകയാകുമെന്ന്. പിന്നെ ഈ ഷോറൂമുകളിലെയൊക്കെ ജീവനക്കാരുടെ ശമ്പളം, മാനേജർ, സെയിൽസ്മാൻമാർ, ക്ലീനിങ് സ്റ്റാഫ്, സെക്യൂരിറ്റി ഇവർക്കൊക്കെ എത്ര രൂപ ശമ്പളം കൊടുക്കണം, അതും നിങ്ങൾ ചിന്തിക്കുക. പിന്നെ വൈദ്യുതി ചാർജ്. എല്ലാ ഷോറൂമുകളിലും എയർ കണ്ടീഷനുകളുണ്ട്. ചുരുങ്ങിയത് രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെയുള്ള 12 മണിക്കൂർ ഒരു എയർ കണ്ടീഷണർ പ്രവർത്തിപ്പിച്ചാൽ പോലും എത്ര യൂണിറ്റ് വൈദ്യുതി ചിലവാകുമെന്നും വാണിജ്യ നിരക്കനുസരിച്ച് ആ വൈദ്യുതിക്ക് എത്ര രൂപ ഓരോ ദിവസവും ചിലവാകുമെന്ന് കൂടി ചിന്തിക്കണം. ഇതിനെല്ലാം പുറമെയാണ് ഓരോ മാസവും ഉദ്ദേശ കണക്കനുസരിച്ച് ഏതാണ്ട് 100 കോടിയിലധികം രൂപ പരസ്യത്തിനായി മാത്രം ചിലവാക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ലാഭം വേണ്ടേ? അങ്ങനെയെങ്കിൽ എത്ര കോടി രൂപയുടെ കച്ചവടം ഓരോ ദിവസവും അൽ മുക്തദാർ ഗ്രൂപ്പിന്റെ ജുവലറികളിൽ നടക്കണം?
ഏറ്റവും കുറഞ്ഞത് എല്ലാ ഷോറൂമുകളിലും കൂടി 4-5 കോടി രൂപയുടെ കച്ചവടമെങ്കിലും നടക്കണം. അതായത് ഓരോ ദിവസവും കുറഞ്ഞത് 150 കോടി രൂപയുടെ കച്ചവടം. ഒരു വർഷം 1800 കോടിയുടെ കച്ചവടം. ആരംഭിച്ചിട്ട് ഒന്നാം വർഷം 10 കോടി രൂപയുടെയും രണ്ടാം വർഷം 70 കോടി രൂപയുടെയും മൂന്നാം വർഷം 240 കോടിയുടെയും പർച്ചേസ് നടത്തിയ അൽ മുക്തദാർ നാലോ അഞ്ചോ വർഷമാകുമ്പോഴേക്കും എങ്ങനെയാണ് 1800 കോടി രൂപയുടെ പർച്ചേസ് നടത്തുക? അതിൻ്റെ പകുതി 900 കോടിയുടെ വളർച്ചയാണെങ്കിൽ പോലും അത് ആലുക്കാസും മലബാർ ഗോൾഡും ജോസ്കോയും കല്യാണും ഭീമയും ഒക്കെ കണ്ടു പഠിക്കേണ്ടതാണ്. ചാലയിലെ പഴയ കച്ചവടക്കാരൻ മൻസൂർ ഇപ്പോൾ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അൽ സലാമാണ് അൽ മുക്തദാറിന്റെ ഉടമ. വ്യാജമായി ഹാൾമാർക്ക് മുദ്രണം ചെയ്തു എന്നുള്ള ആരോപണവും കുറച്ചുനാൾ മുൻപ് അൽ മുക്തദാർ ജുവലർക്കെതിരെ ഉയർന്നിരുന്നു. ഹെലികോപ്റ്ററിലും റോൾസ് റോയ്സിലുമൊക്കെ ഉടമ വന്നിറങ്ങുന്ന ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിരുന്നു. 10-12 കൊല്ലങ്ങൾക്ക് മുൻപ് ശബരിനാഥ് എന്നൊരു മീശ കിളിർക്കാത്ത പയ്യൻ ടോട്ടൽ ഫോർ you എന്ന സ്ഥാപനത്തിലൂടെ തട്ടിച്ചെടുത്തത് കോടികളാണ്. അമിതമായ പലിശ വാഗ്ദാനം ചെയ്താണ് ശബരിനാഥ് അന്ന് കോടികൾ തട്ടിച്ചത്. അന്ന് ശബരിനാഥിൽ നിന്ന് പിടിച്ചെടുത്തത് ബെൻസുകളും ഓഡിയും BMWവും അടക്കമുള്ള നിരവധി ആഡംബര വാഹനങ്ങളായിരുന്നു. വിശ്വാസ്യതയുണ്ടെന്ന നമ്മൾ ധരിച്ചിരുന്ന പോപ്പുലർ ഫൈനാൻസ് അടക്കമുള്ള നിരവധി സ്ഥാപനങ്ങൾ പൊട്ടിത്തകർന്ന ചരിത്രമുള്ള നാടാണ് കേരളം. കോടികൾ മുടക്കി ചെയ്യുന്ന പരസ്യങ്ങൾ മാത്രം മതി അൽ മുക്താദിർ ജ്വല്ലറി ഗ്രൂപ്പിനെ സംശയത്തിന്റെ കണ്ണുകൾ കൊണ്ട് കാണാൻ. എന്തായാലും അമിതമായ പരസ്യങ്ങളും ആഡംബരങ്ങളുമൊക്കെയായി വന്ന പല സ്ഥാപനങ്ങളും ഇന്ന് നിലവിലില്ല. അങ്ങനെ വന്നവരുടെ ലക്ഷ്യം മറ്റു പലതുമായിരുന്നു. സ്വന്തമായി സ്വർണം ഖനനം ചെയ്തെടുത്താലും ഇത്രയധികം കോടികൾ മുടക്കി പരസ്യം ചെയ്യാനും ലക്ഷക്കണക്കിന് രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ സമ്മാനമായി കൊടുക്കാനും കഴിയില്ല എന്ന ഏതൊരു സാധാരണക്കാരനും ഉണ്ടാകുന്ന സംശയം ഞാൻ പറഞ്ഞു എന്നേയുള്ളൂ. അൽ മുക്തദാറിന് എല്ലാവിധ ആശംസകളും.